ചില ആളുകൾ അനായാസമായി വിജയം നേടുമ്പോൾ മറ്റുള്ളവർ എങ്ങും എത്താതെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുന്നതായി തോന്നാറുണ്ടോ? അതിന് കാരണം എന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കും ജീവിതത്തിൽ അനായാസം വിജയിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലെ 90% സത്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. കാരണം നമ്മുടെ ഉള്ളിലുള്ള ഫിൽറ്റർ അതിന് പ്രാപ്തി നേടിയിട്ടില്ല എന്നത് തന്നെ. നിങ്ങൾക്കായി മറഞ്ഞിരിക്കുന്ന ആ നിധി അനാവരണം ചെയ്യണമെങ്കിൽ ആ വിചിത്രമായ എഴുത്ത് മനസ്സിലാക്കണം. വിചിത്രമായ ആ സത്യം സമൂഹത്തിന് വെളിപ്പെടുത്തിയത് Earl Nightingale എന്ന എഴുത്തുകാരനാണ്. ഇപ്പോഴും ഈ റെക്കോർഡിന് മനുഷ്യ മനസ്സുകളിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നു എന്നതാണ് രസകരമായ വസ്തുത. തുടർച്ചയായി എല്ലാ ദിവസവും ഇത് കേൾക്കുവാനായി അതുകൊണ്ട് തന്നെ ശുപാർശ ചെയ്യുന്നു. അടുത്ത ദിവസം ഇറക്കുന്ന വീഡിയോയിൽ വിചിത്രമായ ആ രഹസ്യം എന്താണെന്ന് അനാവരണം ചെയ്യും. വീഡിയോ കൃത്യസമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടരികിലുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. സ്വയം വിജയിക്കണമെന്ന ചിന്ത സ്വന്തം ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു വ്യക്തിക്കും മറ്റൊരാളുടെ പ്രചോദനത്തിന് ആവശ്യമില്ല. എന്നാൽ വളരെ കുറച്ചാളുകൾക്കേ അത്തരത്തിൽ ഉൾവിളി തിരിച്ചറിയാനും അതിനായി നിരന്തരം പ്രയത്നിക്കുവാനും സാധിക്കൂ. മറ്റൊരാളുടെ സഹായമുണ്ടെങ്കിൽ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നാഗ്രഹമുള്ളവരാണ് ഇത്തരം വീഡിയോകൾ കാണുന്നത്. തീർച്ചയായും നിങ്ങൾക്കിവിടെ നിന്നും വിജയിക്കുവാനുള്ള വിചിത്രമായ രഹസ്യം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ മുഴുവൻ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആശയത്തിലേക്ക് കടക്കാം. കൂടുതൽ അറിവുകൾ നേടാൻ താല്പര്യം കാണിച്ചിരുന്ന കുട്ടിയായിരുന്നു ഏൾ. സ്വയം ചോദിച്ചുകൊണ്ടേയിരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ കാലിഫോർണിയയിലെ ലോങ് ബീച്ച് പബ്ലിക് ലൈബ്രറി സ്ഥിരമായി ഏൾ സന്ദർശിച്ചിരുന്നു. ഒരു വ്യക്തിക്ക് എങ്ങനെ സ്വന്തം ലക്ഷ്യം വിജയകരമായി നേടാനാവുമെന്നും അതിലൂടെ മറ്റുള്ളവർക്ക് എന്ത് സംഭാവന നൽകാനാവും എന്നതുമായിരുന്നു കുട്ടിയായ ഏളിനെ അലട്ടിയിരുന്ന ചോദ്യം. ജിജ്ഞാസ എന്നത് കുട്ടികളുടെ അടിസ്ഥാന സ്വഭാവമാണ്. തൻ്റെ സംശയത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ജിജ്ഞാസയും നിരന്തരം പ്രയത്നിക്കുവാനുള്ള ആവേശവും ലോകത്തിലെ മികച്ച എഴുത്തുകാരനും മോട്ടിവേഷണൽ സ്പീക്കറുമാകാൻ അദ്ദേഹത്തെ സഹായിച്ചു.
മറൈൻ കോർപ്പസിൽ ജോലി ചെയ്യുമ്പോൾ ഏൾ ഒരു റേഡിയോ സ്റ്റേഷനിൽ അനൗൺസറായി പ്രവർത്തിച്ചിരുന്നു. ജാപ്പനീസ് പേൾ ഹാർബർ ആക്രമിച്ചതിനാൽ അദ്ദേഹം യാത്രകൾ പരിമിതപ്പെടുത്തി, ഒപ്പം പ്രതിസന്ധികളെ വിദഗ്ധമായി തരണം ചെയ്യുകയും ചെയ്തു. ലോയിഡ് കോനന്റ് എന്ന വിജയിയായ ബിസിനസ്സുകാരനെ കണ്ടുമുട്ടിയത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായി. അവർ ഒരുമിച്ച് ഒരു ഇലക്ട്രോണിക് പബ്ലിഷിംഗ് കമ്പനി സ്ഥാപിച്ചു. അത് സെൽഫ് ഡെവലപ്മെൻറ്റ് മേഖലയിൽ കോടിക്കണക്കിന് ഡോളർ നേടാൻ ഇടയാക്കുകയും ചെയ്തു. അങ്ങനെ റേഡിയോയിലെ ഏറ്റവും ദൈർഘ്യമേറിയതും വ്യാപകമായി സിൻഡിക്കേറ്റ് ചെയ്തതുമായ 5 മിനിറ്റ് ദൈർഘ്യമുള്ള പ്രതിദിന റേഡിയോ പ്രോഗ്രാമായ അവർ ചേഞ്ചിങ് വേൾഡ് അവർ വികസിപ്പിച്ചെടുത്തു. പുതിയതായി എന്തെങ്കിലും പഠിക്കുവാനും മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുവാനുമുള്ള ഒരവസരവും പാഴാക്കില്ല എന്ന് ഏളിൻ്റെ മനോഭാവമാണ് ഏളിന് വിജയിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ കാരണമായത്. ആ വിചിത്രമായ രഹസ്യം എന്താണെന്ന് നോക്കാം. ഒരിക്കൽ Earl Nightingale തൻ്റെ ഇൻഷുറൻസ് ഏജൻസിയുടെ വിൽപ്പനക്കാരുമായി ഒരു സന്ദേശം പങ്കിട്ടു. അതവർക്ക് നല്ല ഉണർവ് നൽകി. കൂടുതൽ ആളുകൾ ഈ സന്ദേശം കേൾക്കുവാൻ കൊതിച്ചു. വളരെ പെട്ടെന്നായിരുന്നു ഈ വാർത്ത പ്രചരിച്ചത്. സന്ദേശത്തിൻ്റെ റെക്കോർഡിങ്ങിനായി ആയിരക്കണക്കിന് ആളുകൾ അഭ്യർത്ഥനകൾ നടത്തി. ക്രമേണ ദശലക്ഷത്തിലധികം ആളുകൾ ഒരു പകർപ്പ് അഭ്യർത്ഥിച്ചു. ഏൾ ഇതിനകം ഒരു വിജയകരമായ നെറ്റ്വർക്ക് റേഡിയോ അനൗൺസറായി മാറിയിരുന്നു. കൂടാതെ ഒരു ചെറിയ ലൈഫ് ഇൻഷുറൻസ് കമ്പനി വാങ്ങിയിരുന്നു. അവിടെ തൻ്റെ സെയിൽസ് സ്റ്റാഫിന് പ്രചോദനാത്മകമായ സംഭാഷണങ്ങളിലൂടെ ആവേശം കൊള്ളിച്ചിരുന്നു. ആഗ്രഹം കത്തി ജ്വലിക്കുമ്പോഴാണല്ലോ ഉറങ്ങിക്കിടക്കുന്ന ക്രിയാത്മകത ഉണരുന്നത്. അവധിക്കാലം ആഘോഷിക്കാൻ പോകുമ്പോൾ അദ്ദേഹം ഒരു റെക്കോർഡിൽ ഒരു ഉപന്യാസം രേഖപ്പെടുത്തി. അതിന് അദ്ദേഹം പേരിട്ടത് വിചിത്രമായ രഹസ്യമെന്നാണ്. ഈ സന്ദേശം നിരന്തരം കേട്ടിരുന്ന ജീവനക്കാരിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തി പകർപ്പുകൾക്കായുള്ള അഭ്യർത്ഥനകൾ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു. തൽഫലമായി 1 ദശലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിക്കപ്പെടുകയും റെക്കോർഡിങ്ങിന് ഒരു ഗോൾഡ് റെക്കോർഡ് ലഭിക്കുകയും ചെയ്തു. ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്കിടയിൽ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് രക്ഷപ്പെടണമെന്ന് തോന്നുന്ന ആളുകൾക്ക് വേണ്ടി സ്ട്രേഞ്ചസ്റ്റ് സീക്രട്ട്. അടുത്ത വീഡിയോ സ്ട്രേഞ്ചസ്റ്റ് സീക്രട്ട് ആയിരിക്കും. Stay tuned.